വിശ്വാസം ഉണ്ടോ എനിക്ക് വിശ്വാസം വിശ്വാസം നിനക്ക് അവൻ കണ്ടിട്ടുണ്ട് വിശ്വസിക്കാനുള്ള കാരണം വിശ്വസിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത് ബോബോ ഇത് ബോബോയ്ക്ക് അനുഭവമാണ് ഈ ബോബോയുടെ അവിടെന്ന് പറഞ്ഞാൽ ബോബോയ് പണ്ട് തോന്നുന്ന സ്ഥലം ആണ് അവിടെന്ന് പറഞ്ഞാ പണ്ട് ഈ ആൾക്കാർ വസൂരില്ലേ വസൂരിന്ന് പറഞ്ഞോ ഇത് ഏഴാമറിൽ വന്നിട്ടില്ല അപ്പൊ ഈ അസുഖം വന്ന് മരിച്ചവരെ ബോബയുടെ വീ പണ്ട് താമസിച്ച വീടിന്റെ മണ്ടൊക്കെയായിരുന്നു ഇവര് കുടിച്ചിരുന്നത് അപ്പം ഈ ഈ രാത്രി സമയങ്ങളിൽ ആ ഒരു ആ ഒരു ഏരിയ അണ്ണ കണ്ടോടെ വഴിയാണ് അന്ന കണ്ടില്ല അല്ല അപ്പം ഈ ഒരു ഏരിയയിലെന്ന് പറയുമ്പോഴത്തേക്ക് രാത്രി കഴിഞ്ഞാൽ ആളും അനക്കൊന്നും ഇല്ല ഒരു റബ്ബറും കാട്ടിന്റെ നടുക്കൂടെ പോകുന്ന ഫീൽ ആണ് അത് അപ്പം ഈ ഇതുവഴി ഒരു ദിവസം ബോബോ ആണെങ്കിൽ സിനിമ ബോബോയും ഇപ്പൊ രണ്ടു വഴി വരാം അണ്ണ ഒരെണ്ണം ഡാർക്ക് വഴിയാ ഇത് നോർമൽ ഒരു വഴിയുണ്ട് അതുവഴി പിന്നെ സീനില്ല മറ്റേ ലൈറ്റ് ഒരു വെട്ടം വിളിച്ചില്ല അപ്പൊ ബോബോ ഇങ്ങനെ ബോബോയും കൂട്ടുകാരനോട് സിനിമയൊക്കെ ഉണ്ടെന്ന് വരുവാണ് പാട്ടൊക്കെ പാടി ഇങ്ങനെ ഒരുമത്തേക്ക് കനാലില് തലാത്തൊരു പുള്ളി ഇങ്ങനെ കനാലിലോ കനാലില് തലയില്ലാത്തൊരു പുള്ളി തലയില്ലാത്ത തലയില്ലാത്ത പുള്ളി ഓടെ പറഞ്ഞാ വീട് ബോധ കിട്ടു ഇവ എന്ത് ചെയ്തു ഇവനും ബോധ കിട്ടു എന്നിട്ട് ആ പുള്ളി ഒന്നും ചെയ്തില്ല പുള്ളി എന്ത് ചെയ്യാൻ പുള്ളി എന്ത് ചെയ്യാൻ പുള്ളിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റുവോ പുള്ളി ചെയ്യുന്നു ഞാനിപ്പിക്കുന്നതിന് വീണ് ഞാൻ എന്തേലും പറഞ്ഞിട്ട് വീണു പുള്ളി പറഞ്ഞത് സത്യമായിട്ട് അങ്ങനെയൊന്നല്ല വേറെ ഇതാക്കിയതാണ് ശരിക്കും അല്ലല്ല എനിക്ക് പറയാന്ന് പറഞ്ഞാ ഞാൻ എനിക്കങ്ങനെ കൊച്ചിലെ ഇവിടെ എന്റെ ഈ വീടിന്റെ ഏരിയയും ഇതേപോലെ ഇങ്ങനെ കുറച്ച് മറ്റേ വരുത്തുപോക്ക് എന്നൊക്കെ പറഞ്ഞു മറ്റേ നിങ്ങൾക്ക് കേട്ടോന്നറത്തില്ല ഭയങ്കര എനിക്ക് ലൈക് ബട്ട് ബ്സിൽ ഞാൻ പറയാണ് പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി അതുണ്ട് അപ്പൊ നമുക്ക് നമുക്ക് ആർക്കും അറിയത്തില്ല നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എവിടെ പോകുന്നു സോ സോളായിട്ട് വെളിയിൽ പോയി ഇതൊന്നും നമുക്ക് അറിയാത്ത കാര്യം അതുകൊണ്ട് രാത്രി കിടന്നു കിടന്നു എനിക്ക് തലയില്ലാത്ത ഉടലില്ലാത്ത ആളുകളൊന്നും കാണാൻ വേണ്ടി പേടിയായിരുന്നു കളിക്കാ തലയില്ലാത്ത ആളുകൾ പുള്ളിക്ക് തലയില്ലല്ലോ അപ്പൊ എന്തായാലും പുള്ളിക്ക് നമ്മളെ കാണാൻ പറ്റൂല പുള്ളി അപ്പൊ അടുത്തോട്ട് വന്നിട്ട് തോളി വെച്ചിട്ട് എന്റെ ലൈഫ് കാണാൻ ഫ്രണ്ട്ലി ആയിരിക്കില്ലേ ദേഷ്യം ഉണ്ടെങ്കിൽ ഓടും മാസാന്ന് വിളിച്ചാൽ നമ്മള് സംസാരിക്കും ആ ഒരു ഡിഫറൻസ് അങ്ങനെയാ തിരിച്ചറിയും അത് ഫ്രണ്ട്ലി ആണോ ഫ്രണ്ട്ലി അല്ലെങ്കിൽ തിരിച്ചറിയും പക്ഷെ ഇതുപോലെയാണ് ഇതുപോലെ വേറെ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട് ആ വഴി കൂടെ ആനാ പോയത് അമ്മന്റെ അമ്മ പോവാണ് ഞാൻ കണ്ടു സ്റ്റോറിന്റെ കടയൊക്കെ പൊട്ടിട്ട് തിരിച്ച് നടന്നു പോയി ഞാൻ പറയാൻ പറഞ്ഞാ ബോബോടെ എക്സ്പ്ലേഷൻ എന്താന്ന് വെച്ചാ പണ്ട് അവിടെ ആ വഴിയിൽ വേറെ വീടൊന്നും അല്ല പണ്ട് എന്റെ തറവാട് മാത്രമേ ഉള്ളു ഒരു ഒരു കിലോമീറ്റർ ഉള്ളില് ഫുള്ള് കാട നടക്കാനുള്ള വഴിയുള്ളു അപ്പാണെങ്കി ഇനി എനിക്കൊരു ദിവസം പനിയായിട്ട് അച്ഛൻ കടയിലോ അപ്പൊ അമ്മ ആശുപത്രി കൊണ്ടുപോയിട്ട് അമ്മയും ചേച്ചി ഞാനും എത്ര എനിക്കപ്പണ്ടു വയസ്സെന്തോ ഉള്ളു ആശുപത്രിയിൽ പോയിട്ട് തിരിച്ചു വരുന്നത് തിരിച്ചു വന്ന ലാസ്റ്റ് ബസ് ഒട്ടരയ്ക്ക് എന്താ ലാസ്റ്റ് ബസ് ലാസ്റ്റ് ബസ് കഴിഞ്ഞ് തിരിച്ച റോട്ടി കൂടെ വരുന്ന എനിക്ക് എന്താണ് ഒരു പുള്ളിക്കാരി ഇങ്ങനെ തൂക്കുകളൊക്കെ ഉണ്ടല്ലോ തൂക്കുകൾ അപ്പൊ ആ പ്രായമുള്ള ഒരു അമ്മൂമ്മ കാടിന്റെ സൈഡ് നിന്നിട്ട് പറഞ്ഞ തൂക്കുകളൊക്കെ അമ്മ അത് മൈൻഡ് കണ്ടു നേരെ പോയി ഇച്ചിരി ഇച്ചിരി നീങ്ങി മുന്നിൽ കഴിഞ്ഞപ്പോ പുറകുന്ന എന്റെ ഒരു സാധനം ചെങ്ങല വലിച്ചോണ്ട് ശബ്ദം ശബ്ദമായിട്ട് ഇങ്ങനെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കണ അമ്മയുടെ ആ സാധനോട്ട് വന്നുകൊണ്ടിരിക്കണ അപ്പൊ അമ്മ എന്റെ മറ്റേ അന്ന് ഞാൻ മറ്റേക്കണ ഫോണിണ്ടല്ലോ പാട്ട് കേക്കണേ ആ ഫോൺ എനിക്ക് മേടിച്ച് തന്നിണ്ടായിരുന്നു ആ ഫോൺ നോക്കിയപ്പോ പെട്ടെന്ന് ശബ്ദം ഇല്ലാണ്ടായി മ്മ വീട്ടിൽ ചെന്നിട്ട് അമ്മയ്ക്ക് ഭയങ്കര പനി അഞ്ചു ദിവസം ഭയങ്കര പനി കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ എന്തോ ഓദ്യ ഇട്ട് കഴിഞ്ഞിട്ടാണ് ആ പനി വിട്ടുപോയത് അവര് പറയണെ തിരിഞ്ഞു നോക്കിയായിരുന്നെങ്കിൽ സ്പോട്ട് വെട്ടിക്കൊന്നെ എടാ ഈ ചങ്ങലമാടി പറഞ്ഞപ്പോഴാണ് എനിക്ക് ഇവിടെ ഇവിടെ ഒരു ഈ വീട്ടിലൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുള്ളൂ നമ്മൾ ഒരു ദിവസം രാവിലെ എഴുന്നിട്ടപ്പോ മുറ്റത്ത് മൊത്തം ഇങ്ങനെ ചങ്ങല വലിച്ചുകൊണ്ട് പോയിക്കുന്ന പാട് കേട്ടോ അപ്പൊ ഫുൾ ആകെ എല്ലാരും വീട്ടിലെല്ലാരും പാനിക്കായി മറ്റേ ആ ആകെ എല്ലാരും എന്തു ഇതെന്തോ സംഭവം മിറ്റത്ത് മറ്റേ ചരലല്ലേ അപ്പൊ ചരലിൽ കൂടി ഇങ്ങനെ ചങ്ങല വലിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്ന ഇത് കാണുമ്പോ ആ ട്രേസ് കാണുമ്പോ ആകെ മൊത്തം ഇങ്ങനെ പേടിയായി നമ്മള് ആകെ ഇതൊക്കെ അടിച്ചിട്ട് മറ്റേ തിരുമേനിയെ കാണാൻ പോകണം മറ്റേ ജോൽസിനെ കൊണ്ടുവരണം എന്നൊക്കെ പറയപ്പോ ഉച്ചയായപ്പോ ജോളിയായി പട്ടിയെ കാണുന്നില്ല തൊടലും ഇവിടെ കാണാ വന്നോന്ന് എന്ന് പറഞ്ഞു പുള്ളിക്കാരി വീടിന് ചുറ്റി നടക്കുന്ന ഞാനൊക്കെ മറ്റേ പെടുത്ത് അത് ഇവിടുന്ന് റൂമിൽ നിന്ന് അടുക്കളയിൽ പോകാൻ പേടി ഒരു ചങ്ങലമാട സീൻ പറ്റേ ആ സീൻ പട്ടിയാണെന്ന് നമ്മളറിയടാ പട്ടി ചങ്ങല പൊട്ടിച്ച വീട്ടിലേട്ടാ അതിന് കാണുന്നില്ല വീട്ടിൽ കാണുന്നില്ല ഇത് എല്ലാ സൈഡും കൂടെ നടക്കുകയാണ് മൊത്തം ഇതുവഴി നാട്ടി മൊത്തം പാട്ടായി ചങ്ങലമാട് മനസ്സിലായി ചങ്ങലമാട ഇറങ്ങിയ നാട്ടിലത്തെ മെയിൻ ചർച്ചയായിരുന്നു ആ സമയത്ത് ട എന്റെ സംശയം അതല്ല ഈ തലയില്ലാത്ത ആള് നിന്നെ വാസുണ്ണാന്ന് എന്ത് വെച്ചായിരിക്കും വിളിക്കണത് അത് ശരിയാ തലയില്ലാത്ത ആള് വാസുണ്ണാന്ന് എന്ത് വെച്ചായിരിക്കും വിളിക്കുന്നത് ശരിയല്ല തലയില്ലാത്തത് അവന്റെ അവിടെ അങ്ങനെ കൊറേ സീനുണ്ടായിട്ടുണ്ട് രണ്ടു ദിവസം പറഞ്ഞു വയ്യാ ഞാനൊരു കഥ മതിയ ഇനി പറഞ്ഞ ഞാൻ രാത്രി ഉറങ്ങില്ല ഇതൊക്കെ മറക്കാനാഗ്രഹിക്കുന്ന ആവശ്യം ആവശ്യം എന്തൊക്കെ സാധനങ്ങളാണല്ലേ ഇവിടെ നടക്കുന്നത് ുണ്ടിയായിരിക്കും അത് ചോദ്യം ചന്ദിമുഖാ ചന്ദിമുഖനൊക്കെ ഉണ്ടല്ലോ പ്രേതത്തിന്റെ പ്രേം എന്ന് പറഞ്ഞ വഴി വെറ്റി പോളിക്കില്ല ഇനി നമ്മള് ഒരു ദിവസം മൂന്നാറില് വന്നോണ്ടിരിക്കുക രാത്രിയില് അപ്പൊ കൊറച്ച് കാട്ട് കാട് വഴിയാ വരുന്നേട്ടാ അപ്പൊ വണ്ടിയുടെ ബാക്കിൽ നിന്ന് ഭയങ്കര ശബ്ദം അപ്പൊ അളിയന് ഞാൻ ഉറങ്ങിപ്പോയി ഞാൻ പറഞ്ഞു പോയിട്ട് അളിയന് വണ്ടിയുടെ പുറകെ പോയി നോക്കാൻ പേടി കേട്ടോ നിർത്തി നിർത്തിയിട്ട് നോക്കാൻ പേടി സൗണ്ട് കണ്ടിന്യൂസ് അളിയൻ ഒരു അമ്പത് കിലോമീറ്റർ ഓടിച്ചു അപ്പോഴത്തേക്ക് ഞാൻ എണ്ണീറ്റ് എണ്ണീട്ടപ്പോഴും സംശയം പറഞ്ഞോട്ടിരിക്കട്ടോ അപ്പൊ എടാ നമുക്ക് ഇതിലൊന്നും വിശ്വാസമില്ല ഇല്ല മനസ്സിലായി എനിക്കങ്ങനെ വിശ്വാസം ഉണ്ട് പേടിയില്ല അപ്പൊ അവൻ വണ്ടി നിർത്തിയിട്ട് ബാക്കി പോയി നോക്കാന്ന് പറഞ്ഞു അപ്പൊ എനിക്കും പേടിയായോണ്ട് നമ്മൾ പിന്നെ വീട്ടിൽ നിന്നിട്ട് നോക്കും വണ്ടിയുടെ വണ്ടിയുടെ കംപ്ലൈൻറ്റ് ആയിരുന്നു ബാക്കിലെ നമ്മൾ ഇവിടെ ആ ഒരു ഇതിലൊക്കെ ബാലൻസ് ചെയ്ത് എന് കാട്ടിൽ വെച്ച് നോക്കണം ഈ ഇംഗ്ലീഷ് പടങ്ങൾ കണ്ടിട്ടില്ലേ അല്ല എന്റെ ചോദ്യ ഇംഗ്ലീഷ് പടങ്ങളിലെ പൊണ്ടച്ചുകളെ കണ്ടിട്ടില്ലേ നീ അതായത് ഫോർ എക്സാമ്പിൾ പറഞ്ഞുതരാം നമ്മളൊരു വീട്ടിൽ താമസിക്കുന്നു അവൾ ഞാൻ മച്ചിൽ ഒരാൾ അനങ്ങുന്നത് ഓടുന്നതായിട്ട് സൗണ്ട് കേട്ടോ അപ്പോഴും തിരിഞ്ഞു വിടും അപ്പഴും തിരിഞ്ഞു വിടും നമുക്കത് പോയി നോക്കേണ്ട ആവശ്യമില്ല പക്ഷെ ഇംഗ്ലീഷ് പടങ്ങളിൽ എപ്പോഴും ഇവര് പോയി കഥ തുറന്ന് നോക്കും നോക്കും അവർ ഒരിക്കലും എടുക്കാൻ അതെടുക്കാൻ പാടില്ല എനിക്ക് പേടിയ പേടിയാണ് അതുകൊണ്ട് നമ്മള് നേരെ നമ്മുടെ വഴി നോക്കി പോവാ ഇംഗ്ലീഷ് പടങ്ങളിൽ അവരായിട്ടാണ് ട്രിഗർ ചെയ്യണം മനസ്സിലായോ അവരാണ് ട്രിഗർ ചെയ്യുന്നില്ല നിർമ്മൽ സജീവ് താങ്ക് യു സോ മച്ച് കത്ത് റിയൽ സെവന്റി ഫോർ പോയിന്റ് ഡബിൾ നയൻ എണ്ണ ലാവ് യു താങ്ക് യു സോ മച്ച് എണ്ണ ജി ടി എഫ് ഐ ആൻഡ് ഫ്യൂച്ചർ ഓഫ് ടി വി പ്ലീസ് അതൊക്കെ പറയാം ജി ടി സിക്സ് ട്രൈ ട്രൂത്ത് ഓർ ഡെയർ എണ്ണ അയ്യോ ട്രൂത്ത് ഓർ ഡെയർ ഒക്കെ ലൈവിൽ പറഞ്ഞോണ്ടല്ലോ ബ്രോ കൊണ്ടു ട്രൂത്ത് ഓർ ഡെയർ ഒന്നും പറ്റൂല ഞാൻ കള്ളം ഞാൻ കള്ളം പറയാം അതൊക്കെ ചോദിച്ചാലും ഞാൻ അണ്ണൻ ട്രൂത്ത് ചോദിച്ച് കള്ളം പറഞ്ഞിട്ടുണ്ടോ എണ്ണ അവർക്ക് ഇംഗ്ലീഷ് ട്രൂത്ത് ചോദിച്ച് കള്ളം പറഞ്ഞിട്ടുണ്ടോ എടാ ലോകത്തെ എല്ലാ മനുഷ്യർക്കും ഡാർക്കർ സൈഡ് ഉണ്ട് സൈഡ് ഉണ്ട് നെവർ എവർ ഗോണ റിവീൽ ദാറ്റ് ഒരാളും ഒരാളും എത്ര സത്യം പറയാന്ന് പറഞ്ഞാലും നമ്മുടെയൊക്കെ ഒരു ഇന്നർ ഡീപ്പില് നമ്മുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ കുറച്ച് കാര്യങ്ങളുണ്ടാവും അത് എത്ര ട്രൂത്ത് ഔട്ട് പറയാൻ പറഞ്ഞാലും ഞാൻ പറയത്തില്ല ടു ബി ഓണസ്റ്റ് ഞാൻ പറയത്തില്ല ഞാൻ ട്രൂത്ത് ഫുൾ കള്ള ആരോട് ബാബു ടോപ്പിക് കുറച്ച് ബാബുവിന് ഉള്ള ആ അറിയാമെങ്കിലും ഇല്ലെങ്കിൽ ആ ടോപ്പിക്കിനെ പറ്റി അങ്ങ് സംസാരിക്കണം അതായത് ഞാൻ നേരത്തെ ഒരിക്കലും പറഞ്ഞു അപ്പൊ അത് പുച്ഛിക്കണ്ട ശരിക്കും അതായത് ശരിക്കും നമ്മുടെ മനുഷ്യരെ കൂടെ ഏലിയൻസ് ജീവിച്ചിരിപ്പുണ്ട് മനസ്സിലായില്ലേ നമ്മളെല്ലാരും മനുഷ്യരല്ല ഈ മനുഷ്യത്തിലുള്ള എല്ലാരും മനുഷ്യരല്ല മനുഷ്യരുടെ കൂടെ ജീവിച്ചിരിപ്പുണ്ട് ഇത് ഞാൻ ശരിക്കും ഉണ്ട് മറ്റേ ഒബാമയുടെ സെക്യൂരിറ്റി ഗാർഡായിട്ടുള്ള ഒരാള് പറഞ്ഞത് അയാൾ മറ്റേ കോട്ടുകാ പിക്ചേഴ്സ് എടുത്ത് വെച്ചിട്ട് അത് ഇതില് മൊത്തത്തിൽ ഇന്റർനെറ്റ് വൈറലായിരുന്നു ഞാൻ വിശ്വസിക്കുന്നുണ്ടാ കാരണം എന്താണെന്ന് വെച്ചാല് ഇവര് ഒരു സമയമാകുമ്പോഴത്തേക്ക് റിവീല് ചെയ്യാനായിട്ടിരിക്കുമ്പോഴത്തേക്ക് കാരണം അന്നൊന്നും ചിന്തിച്ചാ ഇപ്പം അന്ന് ഈജിപ്ത് പോലൊരു സാധനം പണിയണമെങ്കിൽ പിരമിഡ് അത് ഈജിപ്ത് ആ കൺറിയുടെ പേരിലെ ഈജിപ്റ്റ് ഈജിപ്തില് പിരമിഡ് പോലെ സാധനം പണിയണമെന്നുണ്ടെങ്കിൽ നോർമലി എന്തായാലും ടെക്നോളജി കൊണ്ട് പറ്റത്തില്ലണ് അന്നത്തെ അന്നത്തെ ഒരു ടെക്നോളജി കൊണ്ട് പറ്റൂല പറ്റൂല പറ്റത്തില്ല അത് ഞാൻ ഒരു കാര്യം െത്തില്ല ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം നമ്മടെ നമ്മളിപ്പൊ ഈ കാണുന്ന കൊറേ കാര്യങ്ങള് ബുർജ് ഖലീഫ ആയിക്കോട്ടെ ബുർജ് ഖലീഫ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം അത് പണിയടം വരെ അങ്ങനെ ഒരെണ്ണം പണിയാൻ പറ്റത്തില്ലെന്ന് എല്ലാരും പറയത്തുള്ളൂ ഒരു സാധനം നമ്മൾ ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് കൊണ്ടുവരുന്ന സമയത്ത് നൂറ് പേരുണ്ടാവും അതിന് കാരണം പറയാം ബുർജ് ഖലീഫ എന്ന് പറയുന്ന ബിൽഡിങ് ഉണ്ടാവുന്ന വരെ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ഒരുപാട് പേര് അത് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പറ്റും എന്ന് ബാക്കിയുള്ളവർ അംഗീകരിക്കുന്ന കാലം അതുപോലൊരു കാലത്ത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് മനുഷ്യന്മാർ തന്നെ നിർമ്മിച്ച സാധനമാണെങ്കിലും അത് പക്ഷേ അതിന്റെ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഈ ആയിട്ട് ചൊവ്വങ്ങള് ആയിട്ടുള്ള അല്ല ഇപ്പൊ എഴുതാൻ പറ്റില്ല ഇപ്പൊ പിരമിഡിന്റെ ഇപ്പൊ പിരമിഡില് അങ്ങനൊന്നും ചെയ്യാൻ പറ്റൂല പണ്ടത്തെ അങ്ങനെ സ്ഥലം ഉണ്ട് ശെരിയാണ് അത് ഈ നമ്മൾ മനുഷ്യന്മാരൊക്കെ കാണിക്കത്തുള്ളൂ അല്ലാതെ ഇതില് അല്ലാതെ ആൾക്കാർ പണിയെടുക്കുന്നുണ്ട് ഒരു ഇതുപോലുണ്ട് വലിയൊരു കെ ജി എഫ് എന്ന് പറഞ്ഞ നെറാച്ചി പോലെ ഉണ്ട് അന്ന് അന്ന അന്ന അന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ അണ്ണാ ഇത് ഈ കെ ജി എഫ് ഒക്കെ ഉണ്ടായെന്ന് വെച്ചാൽ ഈ പാവപ്പെട്ട കർഷകർ ഉണ്ടല്ലോ ഈ അരി നടാനും എന്തെങ്കിലും കാര്യത്തിനൊക്കെ കുഴിക്കും അപ്പം ഈ കുഴിക്കുന്ന സ്ഥലം അല്ലെ ചിലപ്പോ കിണർ കിണറിനായിരിക്കും കുഴിക്കുന്ന സ്ഥലത്തായിരിക്കും സ്വർണം കണ്ടെടുത്തത് മനസ്സിലായോ അപ്പൊ അന്ന് നമ്മളൊരു കർഷകനായിരുന്നെങ്കിൽ നമ്മളൊരു കെ ജി എഫിന്റെ ഓർമ്മത്തൂര് കിണർ മറ്റെത്തൂര് ഇപ്പൊ വീട് മത്തം കിണറാണ് നാല് കിണറാണ് മറ്റേ പത്രത്തിൽ വന്നില്ലേ കൊല്ലത്ത് പെട്രോൾ ഉണ്ടോന്നോ നാല് വൈകുന്നേരം വിളിച്ചിട്ട് കാശ് എല്ലാം ആവശ്യം അടുത്ത മാസം തൊട്ട് പൈസ എന്തെങ്കിലും ആവശ്യമുണ്ടാണെന്ന് പറയണം അടുത്ത മാസം തൊട്ട് ഇവിടെ എണ്ണ ഉണ്ട് എന്താവശ്യം ഉണ്ടെങ്കിലും ഈഗൾപുർ എന്നോട് എന്നെ വിളിച്ചാൽ മതി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അടുത്ത മാസം ഫോർച്യൂണർ ഒന്ന് കൊണ്ടുവരണം ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് പറഞ്ഞു അതായത് ബാബു ആ ഒരു ആഴ്ച അതായത് ഈ ന്യൂസിലൊക്കെ പറഞ്ഞ് കൊല്ലത്ത് എണ്ണയുണ്ടോ എന്ന് പറഞ്ഞു പയ്യൻ ആ ഒരു ലെവലിലാണ് കാര്യങ്ങളൊക്കെ രാത്രിയിലെ പോർഷയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് പോർഷ് കസ്റ്റമൈസ് ചെയ്യുന്നു ബി എം ഡബ്ല്യു ബി എം ഡബ്ല്യു ഓൺ റോഡ് പ്രൈസ് ഷോറൂം വിളിച്ചിട്ട് ചോദിക്കും വിളിച്ചിട്ട് ചോദിക്കും റെഡി ക്യാഷ് തന്ന എത്ര ദിവസത്തിനുള്ളിൽ ഇറക്കി തരാൻ പറ്റും അവര് തിരിച്ചു വിളിക്കും ഇപ്പൊ ബ്ലോക്ക് ബി എം ഡബ്ല്യൂടെ ഷോറൂമിൽ എ സി ഉള്ള മോഡലിന് എത്രയാണെന്ന് ചോദിച്ചാൽ അവൻ വിളിച്ചിട്ട് ആദ്യം കെ പി എഫ് കൊല്ലം പെട്രോൾ എന്തൊക്കെ ഐറ്റങ്ങളാണല്ലേ അയ്യോ അമ്മോ